മുറി നല്ല ഉണക്കമുണ്ടെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ സൈഡൊക്കെ കുറേ ഉണങ്ങിക്കണ്. എന്താ അത് മാറ്റമുണ്ടെന്ന് പറഞ്ഞു. ഇത് പാമ്പ് കടിച്ചത് ഒരു ദിവസം പാമ്പ് ഇങ്ങനെ പാടത്തുനിന്ന് കടിച്ചാണ്ട് 2 കൊല്ലം ആവാനായി. പിന്നെ അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് നടന്ന് വന്നു. പിന്നെ പിന്നെ പാമ്പാണ് കടിച്ചതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏത് പാമ്പാന്ന് അറിഞ്ഞില്ല. അപ്പോൾ പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ കൊണ്ടുപോകണ ഇതിൽ തന്നെ കുറേ ഛർദ്ദിച്ച് അങ്ങനെയൊക്കെ ആയി. അപ്പോൾ കുറേയൊക്കെ ഇതായി. പിന്നെ ഒരു ഏത് പാമ്പിന്റെയാണെന്ന് അറിയാത്ത കാരണം അതിൽ കുറേ മരുന്നുകൾ കയറ്റിക്കണ്. അതിന്റെ ശേഷമാണ് കാലൊന്നായിട്ട് ഇങ്ങനെ നീരൊക്കെ വന്നുങ്ങാണ്ട് തൂങ്ങിയ പോലെ ഇങ്ങനെ ആയ ഓരോ ആ മുറി ആ കളറുള്ള ഭാഗമുണ്ടല്ലോ ഹോസ്പിറ്റലിൽ നിന്ന് അതൊക്കെ കട്ട് ചെയ്യണം വാർന്നുങ്ങാണ്ട് ഇങ്ങനെ ഇട്ടുങ്ങാണ്ട് ഒക്കെ എടുത്ത്. അപ്പോൾ ആ നീരൊക്കെ പോയി. പിന്നെ അതിന്റെ ശേഷം പിന്നെയും നീര് വന്ന് പിന്നെ മെഷീനിന് കുറേ നീരെടുത്ത് അങ്ങനെയൊക്കെ ആയി. അങ്ങനെയാണ് ആ മുറി ഉണ്ടായത്. ഇപ്പോൾ പിന്നെ കുറേ മാറിയെന്നല്ലേ ഞാൻ പറഞ്ഞില്ലേ, കുറേ മാറിയെന്ന്. പിന്നെ ഓല് ഏതോ മരുന്ന്.
സംഭവിച്ചത് ഫസ്റ്റ്?